യാ ദേവി സർവഭൂതേഷു മാ ബ്രഹ്മചാരിണി രൂപേണ സംസ്ഥിതാ. നമസ്തസ്യ നമസ്തസ്യൈ നമസ്തസ്യൈ നമോ നമഃ.
navarathri യുടെ രണ്ടാം ദിനത്തിൽ ദുർഗാ ഭഗവതിയുടെ ബ്രഹ്മചാരിണീ ഭാവമാണ് ആരാധിക്കുന്നത്. നവദുർഗാ സങ്കല്പത്തിൽ രണ്ടാം ഭാവമാണ് ബ്രഹ്മചാരിണീ രൂപം. ഹിമവാന്റെ പുത്രിയായി ജനിച്ച Parvathi Devi നാരദമുനിയുടെ നിർദ്ദേശപ്രകാരം ശിവഭഗവാന്റെ പത്നിയാകാൻ വേണ്ടി തപസ്സനുഷ്ഠിച്ചു. കഠിനമായ തപസ്സനുഷ്ഠിച്ചതിനാൽ ദേവിക്ക് ബ്രഹ്മചാരിണി എന്ന നാമധേയം ലഭിച്ചു. കമണ്ഡലവും രുദ്രാക്ഷമാലയും കയ്യിലേന്തി ശുഭ്രവസ്ത്രം ധരിച്ചാണ് ദേവിയുടെ രൂപം. അറിവിന്റെ മൂർത്തീഭാവമാണ് Brahmacharini Devi. navarathri കാലത്തെ രണ്ടാം ദിവസത്തെ ദേവീ ഉപാസന നിമിത്തം കുജദോഷം, മംഗല്യതടസ്സം എന്നിവ നീങ്ങിക്കിട്ടും. വിദ്യാർത്ഥികളെ സംബന്ധിച്ചും അത്യുത്തമമാണ് ഈ ദിവസത്തെ ഉപാസന. അവർക്കുണ്ടാകുന്ന പരീക്ഷപ്പേടി, ഏകാഗ്രതയില്ലായ്മ, ഓർമ്മക്കുറവ് ഇവയ്ക്കെല്ലാം തന്നെ പരിഹാരം ലഭിക്കുന്നതാണ് ബ്രഹ്മചാരിണീ ഭാവത്തിലുള്ള ദേവീ ഉപാസന. ദേവിക്ക് ഏറെ പ്രിയം മുല്ലപ്പൂക്കളോടാണ്. അതുകൊണ്ട് മുല്ലപ്പൂമാല സമർപ്പിക്കുന്നതും അത്യുത്തമമാണ്.